നമസ്കാരം. സ്വർണ്ണവിലയുടെ സഞ്ചാരം ഓരോ സ്ഥലങ്ങളിലും ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് സ്വർണത്തിനായി സമഗ്രമായ ഒരു ദീർഘകാല നയം രൂപീകരിക്കേണ്ട സമയമാണ് ഇതെന്നാണ് എസ് ബി ഐ പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണികളിൽ ഒന്നായ ഇന്ത്യയിൽ സാംസ്കാരിക ആകർഷണവും നിക്ഷേപ ആവശ്യകതയും ചേർന്ന് വിപണിയെ സ്വാധീനിക്കുന്നുണ്ടെന്നും എസ് ബി ഐയുടെ സാമ്പത്തിക ഗവേഷണ വിഭാഗം തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കോമിംഗ് ഓഫ് ഏജ്, അതായത് the great global gold rush എന്ന പേരിലുള്ള റിപ്പോർട്ട് പ്രകാരം ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, സാമ്പത്തിക അനിശ്ചിതത്വം, ഡോളറിന്റെ ദുർബലത എന്നിവയാണ് സ്വർണ്ണവിലയുടെ കുതിപ്പിന് പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ സ്വർണ്ണവില അമ്പത് ശതമാനത്തിലധികം ഉയർന്നു. ഒക്ടോബറിൽ ചില ദിവസങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിലെ വില ഔൺസിന് നാലായിരം ഡോളറിന് താഴെ എത്തിയെങ്കിലും നവംബറിൽ വീണ്ടും നാലായിരം ഡോളറിന് മുകളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ മൊത്തം സ്വർണ്ണ വിതരണത്തിന്റെ എൺപത്തിയാറ് ശതമാനവും ഇറക്കുമതിയാണെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ആഭ്യന്തര ഉൽപാദനം വെറും പേരിന് മാത്രം. സാംസ്കാരിക പ്രിയം, അതോടൊപ്പം തന്നെ നിക്ഷേപ ആവശ്യം, പണപ്പെരുപ്പത്തിനെതിരായ സുരക്ഷിത ആസ്തി എന്നീ ഘടകങ്ങൾ ഇന്ത്യയെ ലോകത്തെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ വിപണിയാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ഉപഭോക്തൃ ആവശ്യം എണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് ടണ്ണായി ഉയർന്നു. ഇത് ആഗോള ആവശ്യത്തിന്റെ ഇരുപത്തി ആറ് ശതമാനമാണ്. ചൈന മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. സ്വർണത്തിന്റെ ഈ ഏറ്റക്കുറച്ചിലുകളുള്ള യാത്ര ഒരു കഥാപുസ്തകത്തിൽ നിന്നുള്ളത് പോലെയാണ്. എന്നാൽ അത് ഭാവിയിലെ സ്ഥിതി അത്ര സുരക്ഷിതമല്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ആഭ്യന്തരവൽക്കരണത്തെ പിന്തുണയ്ക്കുന്ന ഒരു സമഗ്ര സ്വർണ്ണ നയം ആവശ്യമാണ്. അങ്ങനെയാണ് എസ് ബി ഐ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വർണം ഇറക്കുമതിയെ ആശ്രയിക്കുന്നതിനാൽ വിലയും രൂപയുടെ മൂല്യവും തമ്മിൽ എഴുപത്തിമൂന്ന് എന്ന ഉയർന്ന ബന്ധമുണ്ട്. വില കൂടുന്നത് രൂപയുടെ മൂല്യം കുറയ്ക്കുന്നു. എങ്കിലും ഇറക്കുമതി അളവ് ഇതിനെ വലിയ ഘടകമാക്കുന്നില്ല. ചൈനയ്ക്ക് സ്വർണത്തിനായി ദേശീയ നയമുണ്ട്. വ്യാപാരം, സംഭരണം, മൂല്യനിർണ്ണയം, അന്താരാഷ്ട്ര വാണിജ്യം എന്നിവയെ പുനർരൂപകൽപ്പന ചെയ്യുന്ന സമഗ്ര സമീപമാണിത്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതലുള്ള നയചർച്ചകൾ ജനങ്ങളെ ഭൗതിക സ്വർണത്തിൽ നിന്ന് അകറ്റുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവ ഹ്രസ്വകാലത്തേക്ക് മാത്രമായിരുന്നു. ഇന്ത്യ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഗോൾഡ് പെൻഷൻ സ്കീം എന്താണ് എന്നാൽ ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി നിർദ്ദേശിക്കപ്പെടുന്ന ഒരു സാധ്യതയുള്ള പെൻഷൻ പദ്ധതിയാണ്. ഇത് പ്രധാനമായും സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള പെൻഷൻ പ്ലാനാണ്. അതായത് നിക്ഷേപകർ സ്വർണത്തിൽ നിക്ഷേപിക്കുകയും അതിന്റെ മൂല്യവർദ്ധനവിനെ ആശ്രയിച്ച് ഭാവിയിൽ പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നു. സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് നിക്ഷേപം ഒരു സുരക്ഷിത ആസ്തിയായി പ്രവർത്തിക്കുകയും ഭാവിയിൽ പെൻഷൻ തുകയായി മാറ്റി നൽകുകയും ചെയ്യും. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ പോലുള്ള സംവിധാനങ്ങളുമായി സമന്വയിപ്പിക്കുകയും അതുവഴി സർക്കാർ കടം കുറയ്ക്കുകയും ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് പ്രധാന നേട്ടമായി വിലയിരുത്തപ്പെടുന്നത്. News desk Tatwamayi T V.